കിട്ടിയാ?
ഇല്ല, ചോദിച്ചു.
ഞാൻ അതാണ് പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെയല്ല, ഏതായാലും കിട്ടിയല്ലോ അല്ലേ? എന്തായാലും ഒരു നല്ല
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു.
സുഹൃത്തുക്കളെ, സിനിമാക്കാരെ ഇന്റർവ്യൂ ചെയ്യുന്നതിൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയുടെ ഒരു ഇന്റർവ്യൂ ചെറിയ ഭാഗം നിങ്ങൾ കണ്ടത്. കാരണം എൻ്റെ ഒരു പേഴ്സണൽ സ്ഥാനം പറയാം, അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസിന് പലപ്പോഴും അദ്ദേഹത്തിന് എന്താണ് ചോദിക്കുന്നത് എന്നൊരു വ്യക്തമായ ധാരണ ഉണ്ടാവില്ല. എന്തെങ്കിലും ചോദിക്കുക എന്ന് മാത്രമായിരിക്കും. കൃത്യമായിട്ട് മുമ്പിലിരിക്കുന്ന ആളെ പറ്റിയിട്ട് വൃത്തിയായിട്ട് പഠിച്ചു വന്ന് ഒരു ചോദ്യം ചോദിക്കുന്ന രീതിയൊന്നും പലപ്പോഴും ഞാൻ ഈ ഒരു മനുഷ്യന്റെ ഇന്റർവ്യൂവിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇനി അത് എൻ്റെ മാത്രം നിരീക്ഷണമാണോ, നിങ്ങളെ നിരീക്ഷണത്തിൽ അങ്ങനെ ഒന്നുണ്ടോ എന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. പക്ഷേ എന്തൊക്കെയായാലും അതേപോലത്തെ ആറു വർഷങ്ങളായിട്ടുള്ള ചില ചോദ്യങ്ങളും അതോടൊപ്പം തന്നെ ഇയാൾ ചോദിക്കാതെ പോയ ചില കാര്യങ്ങളും അതിൻ്റെ ഒരു പ്രത്യേകതയെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. മിക്കവാറും ഈ ഒരു വീഡിയോ asif ali എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് വേണ്ടി മാത്രമായിരിക്കാം. അദ്ദേഹത്തിനെ കുറച്ച് സിനിമകളെ കുറിച്ച് കൂടി പറഞ്ഞു പോവാതെ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ കഴിയില്ല. എന്തായാലും ഇന്റർവ്യൂവിന്റെ ആദ്യ ചോദ്യത്തോടു കൂടിയിട്ട് നമുക്കൊന്ന് മുന്നോട്ട് പോവാം.
അല്ല, ആസിഫ് അങ്ങനത്തെ ചെയ്തിട്ടില്ല. നിങ്ങൾ തമ്മിൽ ഇപ്പൊ ഒന്നിച്ചു എന്ന് പറയണ്ടല്ലോ, കുറെ നാളുകൾക്ക് ശേഷമാണ് ഒന്നിക്കുന്നത്. അത് നിങ്ങൾ തമ്മിലുള്ള ഇത്രയും നാളുകൾ ഒന്നിക്കാൻ കഴിയാത്ത നിങ്ങൾ തമ്മിലുള്ള സിനിമകൾ വരുന്നില്ല എന്നുള്ളതാണ്. ഇതിലേക്ക് എങ്ങനെ യോജി നിങ്ങൾ തന്നെ വേണമെന്ന് ചിന്തിക്കാനുള്ള കാരണം എന്താന്ന് സ്ക്രിപ്റ്റ് റൈറ്ററിനടുത്തും ഡയറക്ടറിനടുത്ത് ചോദിച്ചിരുന്നു.
നോക്കൂ, രണ്ടുപേരും ഇന്റർവ്യൂ വന്നിരിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഇതിലേക്ക് വരാനുള്ള, ഞങ്ങൾ രണ്ടുപേരും വിളിക്കാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്ററോടും ഒപ്പം തന്നെ ഡയറക്ടറോടും ചോദിച്ചിട്ടുണ്ടോ എന്നുള്ള എന്തൊരു വഷളൻ അന്തമില്ലാത്ത ചോദ്യം. എന്നാലും ചോക്കി, രണ്ടുപേര് ഒരു പക്ഷേ എന്നെയും എൻ്റെ സുഹൃത്തിനെ സിനിമയ്ക്ക് വിജയിച്ചു വിളിച്ചു വിചാരിക്കുക. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി ചോദിക്കുകയാണ് ഡയറക്ടറോട്, എന്താണ് ഞങ്ങളെ ഈ ഒരു സിനിമയ്ക്ക് വിളിക്കാനുള്ള കാരണം, ഞങ്ങൾ രണ്ടുപേരും മാത്രം വിളിക്കാനുള്ള കാരണം എന്താണ് എന്നൊന്നും ഒരാളും ചോദിക്കില്ല. രണ്ടുപേര് ആ ഒരു കഥാപാത്രം യോജിച്ചതുകൊണ്ട് തിരക്കഥാകൃത്ത് വിളിക്കുന്നു, അല്ലെങ്കിൽ സംവിധായകൻ വിളിക്കുന്നു. ആ രണ്ടുപേരാണ് ആ ഒരു സിനിമയ്ക്ക് ആപ്റ്റ് ആയിട്ടുള്ളത്. ആ ഒരു കഥാപാത്രത്തിന് അവർ കണ്ടുവച്ച ആ ഒരു സിനിമയ്ക്ക് അവരുടെ സങ്കല്പത്തിലുള്ള മുഖം രണ്ടുപേർക്കും ഉണ്ട്. രണ്ടുപേർക്കും അതേപോലെ അഭിനയിക്കാൻ സാധിക്കും, അതുകൊണ്ട് വിളിക്കുന്നു. എന്തായാലും അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം തന്നെ സുരാജ് വെഞ്ഞാറമൂട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കണ്ടു.
ആ, അത് ചോദിച്ചില്ലല്ലേ?
ഇല്ല, ഫോൺ ചെയ്യണോ?
ചോദിച്ചില്ല. ഒന്ന് ഫോൺ ചെയ്തു.
ആ, ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞതോളൂ.
തങ്കം, തങ്കം
ആ,
കണ്ടില്ലേ, അത് മോർക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ച ചോദ്യം ഭയങ്കര അബദ്ധമായി, പൊട്ട ചോദ്യം എന്ന് മനസ്സിലായി. പിന്നെ കിടുന്നൊരു ഉഴുതു മറക്കലട്ടോ. ഒന്ന് കേട്ടോക്കെ, സുരാജ് വെഞ്ഞാറമൂട് വളരെ മാന്യമായിട്ട് നല്ലപോലെ തగ్గടിച്ച് തീർക്കുന്നുണ്ട്.
വിളിക്കാം.
ആ
തനി തങ്കം.
ആ ആ ആ പുള്ളിക്കാരൻ പറഞ്ഞ നമ്മളല്ലാതെ ഇത് ചെയ്യില്ലായിരുന്നു എന്നാണ്. കുറെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, പക്ഷെ ഈ ചെയ്ത് കണ്ടപ്പോ നമ്മളല്ലാതെ വേറെ ആൾക്കാർ ചെയ്താൽ ഇത് ശരിയാവില്ല എന്ന് ആള് പറഞ്ഞു.
വിളിച്ച് കിട്ടിയത് പറഞ്ഞു. ഞാൻ ഇനി തങ്കത്തിന് വിളിച്ച മറ്റേ ട്രെയിലർ കാണിക്കാൻ ഫോൺ കിട്ടാത്ത അവസ്ഥ കാണിക്കുമെന്നാണ് ഞാൻ ഓർത്തത്.
ഞാൻ അതാണ് പ്രതീക്ഷിച്ചിരുന്നത്.
ഓ,
അങ്ങനെയല്ല, ഏതായാലും കിട്ടിയല്ലോ അല്ലേ?
ഞാൻ അതാണ് പ്രതീക്ഷിച്ചിരുന്നതെന്നൊക്കെ. എന്തിനാണ് ഇങ്ങനെ ഒരു അന്തും കുതില്ലാത്ത ചോദ്യങ്ങൾ ഇവരൊക്കെ ചോദിക്കുന്നൊരു പ്രതീക്ഷ? എന്തായാലും അതിന്റെ ബാക്കി കൂടി കേൾക്കാം.
എന്തായാലും ഒരു നല്ല സിനിമയുടെ ഭാഗമാവുന്നുള്ള എല്ലാവരുടെ ആഗ്രഹം അങ്ങനെ തന്നെയാണ്. ഈ ആസിഫിനെ സംബന്ധിച്ച് ആസിഫ് കുറെ പടങ്ങൾ ചെയ്തു വന്നിട്ട് ഇത്തരം ഒരു സിനിമയിൽ ആസിഫിന്റെ ഒരു യാത്ര ഞാൻ ആദ്യമായിട്ട് കാണുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ എനിക്ക് തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്ത്
സുരാജേട്ടൻ എങ്ങനെ കാണുന്നത് ഇത്തരം ഒരു സിനിമയിൽ? ഒത്തിരി സിനിമകൾ ചെയ്തിട്ടുണ്ട്.
എത്തരം
അ- അദ്ദേഹം ആ, ഞാൻ പറഞ്ഞില്ലേ, ഈ- എനിക്ക് ഏഹ്, ആസിഫ് അലിയുടെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നെ ഹോണ്ട് ചെയ്ത് എനിക്ക് എനിക്ക് ഓ എന്താ കഥാപാത്രം അത്, ഇതെങ്ങനെ ഇയാൾ ഈ സ്ക്രിപ്റ്റ് എടുത്തു?
ആ.
അത് ആ- കാര്യം അത് ഒരുപക്ഷെ ആ കഥ കേട്ട് കഴിഞ്ഞാൽ ഏ ഒ- ഒരാളും അങ്ങനെ പിക്ക് ചെയ്യാൻ ചാൻസ് ഇല്ലാത്ത ഒരു സാധനമാണ്. എന്ന് വെച്ചാൽ അങ്ങ് അൾട്ടിമേറ്റ്ലി ഫ്ലോപ്പ് ആവാം. കറക്റ്റ് ഇതിങ്ങനെ ഇയാൾ പിക്ക് ചെയ്ത് അത് അത് എന്നെ അതിശയിപ്പിച്ചു. അത് അദ്ദേഹത്തിന്റെ ഞാൻ പറയാം. പിന്നെ പെർഫോമൻസ് കെട്ടി ആ, കെട്ടി
കെട്ടിയോളാണെന്റെ മാലാഖയെ പറ്റി.
സുഹൃത്തുക്കളെ, കെട്ടിയോളാണ് എൻ്റെ മാലാഖയെ കുറിച്ചിട്ടാണ് സുരാജ് വെഞ്ഞാറമ്മൂട് പറഞ്ഞു വരുന്നത്. ഈ ഒരു മനുഷ്യൻ ചോദിക്കാൻ ഉദ്ദേശിച്ചത് ആ ചോദ്യമായിരിക്കും നമുക്ക് വിചാരിക്കാം, അതല്ലാതെ വേറെ രക്ഷയൊന്നും നമ്മുടെ മുമ്പിലില്ല. ഞാൻ ആസിഫിനെ കുറിച്ചിട്ടാണ്. കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന് പറയുന്ന സിനിമയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ ഒരുപക്ഷെ ഭാവിയിൽ ഒരു നല്ല നടന്മാരിലേക്ക് എന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു മാറി asif ali എന്ന രീതിയിലൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത് കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന് പറയുന്ന സിനിമയാണ്. ഒരല്പം മാറിക്കഴിഞ്ഞാൽ ഒരു അറു ബോറാവുന്ന സിനിമയാണ്. ഒരു പുതിയ നായകൻ ആ ഒരു കഥ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു കഥ ഏറ്റെടുക്കത്തില്ല. വിവാഹം കഴിച്ച പെൺകുട്ടിയെ വീട്ടിനുള്ളിൽ വെച്ചിട്ട് വിവാഹശേഷം ബലാത്സംഗം ചെയ്യുന്നു. ആ ഒരു ബലാത്സംഗത്തിന് ശേഷം അവരെ രണ്ടുപേരും ഒഴിവായിരിക്കുന്നു. ഈ ബലാത്സംഗം നടക്കുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്, പരിപൂർണമായിട്ടുള്ള ലൈംഗികതയെ പറ്റി ഒരു വിവരം ഇല്ലാത്തതുകൊണ്ടാണ്. മാറിയിരിക്കുന്നു. അവസാനം ഇഷ്ടമുണ്ടെങ്കിലും അവളെ ഒഴിവാക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുന്നു. പക്ഷേ രണ്ടുപേരും വീണ്ടും പരസ്പരം ഒന്നിച്ചു പോകുന്ന ഒരു സംഗതിക്കാണ്. അതിന് എതിരഭിപ്രായങ്ങളൊക്കെ പലതുണ്ട്. വിവാഹം ബലാത്സംഗം ചെയ്ത ഒരാളെ പിന്നീട് എങ്ങനെ സ്നേഹിക്കുക എന്നൊക്കെ പറയുന്ന പലവിധ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആ ചോദ്യങ്ങളും അതിനുള്ളിലുള്ള എല്ലാ സംഗതികളെയും മാറ്റി വെച്ചുകൊണ്ട് അഭിനയം എന്ന് പറയുന്ന ആ ഒരു വസ്തുവിനെ മാത്രം എടുക്കുകയാണെങ്കിൽ ആ ഒരു സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ asif ali ഭാര്യയോട് കരഞ്ഞുകൊണ്ട് കാര്യങ്ങളൊക്കെ ഏറ്റു പറയുന്ന രംഗമുണ്ട്. ദ പൊള്ളി എന്നല്ലാതെ രക്ഷയില്ല. asif aliയുടെ അഭിനയം എന്ന് പറഞ്ഞ സാധനത്തിന്റെ ഒരു വളർച്ച, അദ്ദേഹം ഒരു ഒത്ത നടനായി എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് കഴിയുന്ന രംഗം അതാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. എന്തായാലും ആ ഒരു സിനിമയോട് കൂടിയിട്ടാണ് asif ali നമ്മുടെ malayalam സിനിമയിലേക്ക് പറ്റും എന്ന തോന്നല് ഒരുപക്ഷെ asif aliക്ക് പോലും ഉണ്ടായിട്ടുണ്ടായിരിക്കുക. ആരും ഏറ്റെടുക്കാൻ മടിക്കുന്ന ഒരു വിഷയം കൂടിയായിരുന്നു.
കെട്ടിയോളാണ് malayalam അതില് തകർപ്പൻ പെർഫോമൻസ് ആയിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇദ്ദേഹത്തിന് ഇതല്ല ഇനി ഒരുപാട് സാധ്യതയുള്ള നടനാണെന്ന് മനസ്സിലായി. അപ്പൊ അദ്ദേഹം ഇതുപോലുള്ള കഥാപാത്രങ്ങൾ സെലക്ട് ചെയ്യുന്നത് അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ചെയ്യാൻ.
കൃത്യമാണ് ആസിഫ് പറയുന്നത്.
സത്യമല്ലേ?
ആ നമ്മള്
നമ്മൾ ടൈപ്പ് കാസ്റ്റ് ആയി പോവാതിരിക്കുക. ആക്ടേഴ്സ് എപ്പോഴും പല പല കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് നമ്മൾ ഈ കാറ്റഗറൈസ് ചെയ്യാതിരിക്കുക. നമുക്ക് ചില ആളുകളെ ഒരു പോലീസ് വേഷം ഉണ്ടല്ലോ അവനെ വിളിക്കാം, ചതിക്കുന്ന ഒരളിയനുള്ള അവനെ വിളിക്കാം എന്ന് പറയുന്ന ആ അപ്പൊ
ജഡ്ജ്മെന്റൽ അവർക്ക് അതേ
അതെ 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 അതെ
ഒരു സ്റ്റീരിയോ ടൈപ്പായി പോകുന്ന ഒരു രീതിയെ പറ്റിയിട്ടാണ് തമാശ രീതിയിലാണെങ്കിലും ആസിഫിൽ പറഞ്ഞു പോകുന്നത്. നമ്മുടെ malayalam സിനിമയിൽ അങ്ങനെ ഉണ്ടെന്ന്, ഈ സ്ഥിരമായിട്ടൊരു വഴിപോക്കൻ, സ്ഥിരമായിട്ടുള്ള ഡോക്ടർ, സ്ഥിരമായിട്ടുള്ള ഒരു പിള്ള സബ് ഇൻസ്പെക്ടർ, അല്ലെങ്കിൽ ഹെൽത്ത് ഒരു ലോക്കൽ പോലീസ്, അങ്ങനെ രീതിയിലുള്ള ഒരുപാട്, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ സ്ഥിരമായിട്ടൊരു ചെറുപ്പക്കാരൻ, ഇങ്ങനെ കല്യാണ ചെക്കൻ, എങ്ങനെ അങ്ങനെ മാറ്റപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ളതാണ്. അതിൽ രക്ഷപ്പെടാതെ പോകുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും നിലവിലുണ്ട്.
അതേ പറ്റുള്ളൂ എന്നുള്ളത്.
അപ്പൊ അങ്ങനെ ഒരു പ്രഡിക്ഷനിലേക്ക് വരാതിരിക്കാനാണ് എപ്പോഴും ആക്ടേഴ്സ് ആഗ്രഹിക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്നതും ആസ്വദിക്കുന്നതും നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന
കേൾക്കുമ്പോൾ നമ്മളൊരു സ്ക്രിപ്റ്റ് കേൾക്കുന്നത്, നമ്മളൊരു ആക്ടർ ആണെങ്കിൽ നമ്മളൊരു പ്രേക്ഷകൻ എന്ന നിലയിലായിരിക്കും സ്ക്രിപ്റ്റ് കേൾക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഞാൻ ചെയ്യുന്നത് ഞാനൊരു പ്രേക്ഷകനായിട്ട് കാണുമ്പോൾ എങ്ങനെയുണ്ട് അങ്ങനെ ചിന്തിക്കാറുണ്ടോ?
ആ ഞാൻ പ്രേക്ഷകനായിട്ടിരുന്നാ കാണുന്നു കേൾക്കുന്നത്.
ആ അവിടെ അല്ല.
ഈ സിനിമ ഈ സിനിമ തിയേറ്ററിൽ വന്നാൽ നമ്മൾ പോയി കാണുമോ എന്നുള്ളതായിരിക്കും ആദ്യം നമ്മുടെ മനസ്സിൽ വരിക.
അതെ, എന്നിട്ട് അത് ആദ്യം നമ്മൾ ചിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമായെങ്കിൽ ഓക്കെ, അത് ഓക്കെയാണ്.
ഒരു താല്പര്യമില്ലാതിരുന്ന് ഉത്തരം പറയുന്നത്.
അത് ഇനി അവര് എടുക്കോ ഇല്ലയോ എന്നുള്ള സെക്കൻഡറി. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അതിനെ മാക്സിമം അതിന്റെ കൂടെ നിന്ന് നന്നായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കിയെല്ലാം സ്ക്രീൻ.
അഡിയോസ് അമിഗോസ് എന്ന് പറയുന്ന സിനിമയുടെ ഭാഗമായിട്ട് വന്നൊരു ഇന്റർവ്യൂ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചത്. ഞാൻ ഇതിൽ പറയാൻ ശ്രമിച്ചത്, ഒന്ന്, asif ali എന്ന് പറയുന്ന ആ ഒരു നടന്റെ വളർച്ചയും, രണ്ട്, ചോദ്യം ചോദിക്കാൻ അറിയാത്ത ഇത്തരം വങ്കന്മാരൊക്കെ ഇരുന്ന് ചോദ്യം ചോദിച്ചിട്ട് ഒരു കൃത്യമായിട്ട് ഉത്തരം കിട്ടിയാൽ താൻ ചോദിക്കുന്ന ചോദ്യം എന്താണ് ഒരു സാമാന്യ ധാരണ പോലും ഇല്ലാതെ, ഒരു സംഗതി പഠിച്ചു പോലും വരാതെ ഇന്റർവ്യൂ ചെയ്യുന്നതാണ്. ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ അതിന്റെ മേലെ പിടിച്ച് കയറിയിട്ട് അത് അത് തന്നെയാണോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലൊക്കെയാണ് ഈ ഒരു ഇന്റർവ്യൂസിലൊക്കെ മുന്നോട്ട് പോകാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചങ്ങാതി ഇന്റർവ്യൂ ഞാനത്രയും കാണാറില്ല. കാണാറുള്ളത് ആകെ മനീഷ് നായർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇന്റർവ്യൂ ആണ്, the Q എന്ന് പറയുന്ന ചാനൽ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ പറയുന്ന അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യുന്ന ചാനലുകളിൽ ഒന്ന് the Q ആയിരിക്കും. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഇന്റർവ്യൂസിലാണ് മനീഷ് നാരായണൻ തൻ്റെ ചാനലിലൂടെ നടത്താറുണ്ട്. എന്തായാലും പറ്റുമെങ്കിൽ കാണുക സുഹൃത്തുക്കളെ. ഞാൻ പറഞ്ഞ പോലെ ഇതെൻ്റെ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ എന്തെങ്കിലും റിയാക്ഷൻ വീഡിയോസുകളൊക്കെ സിനിമാ സംബന്ധിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. ബൈ.